പത്മജ കോൺഗ്രസിന് മാത്രമല്ല വോട്ടർമാർക്കും പാഠമാണ്. സോണിയ, രാഹുൽ, പ്രിയങ്ക ഈ മൂന്ന് പേരെ ഒഴിച്ച് ബാക്കി ഒരെണ്ണത്തിനും നമ്പാൻ പറ്റില്ലെന്നാണ് ഇപ്പോഴത്തെ പൊതുവികാരം. സിന്ദാബാദ് വിളിച്ചും വോട്ട് കൊടുത്തും നിങ്ങൾ കോൺഗ്രസിന് പിറകെ കൂടുന്നത് വെറുതെയാണ്. മോദിജിയുടെ ഒരു വിളി വന്നാൽ പിറ്റേന്ന് ഡൽഹിയിലെത്തി ആ കാൽക്കൽ കമിഴ്ന്നു വീഴുമെന്നും സോഷ്യൽ മീഡിയ പരിഹസിക്കുന്നുണ്ട്. രണ്ടു തരം കോൺഗ്രസുകാരുണ്ടെന്നാണ് സോഷ്യൽ മീഡിയ നിഗമനം. ഒരു കൂട്ടർ രാഹുൽ ഗാന്ധിയെ പ്രശംസിക്കും, പെട്രോൾ വിലക്കെതിരെ സമരം ചെയ്യും, ഇടത് സർക്കാരിനും LDFിനും മുഖ്യമന്ത്രിക്കുമെതിരെ രൂക്ഷമായി വിമർശനം നടത്തും. കണ്ടാൽ നല്ല ലക്ഷണമൊത്ത കോൺഗ്രസുകാരാണ്. പക്ഷേ സംഘപരിവാറിനെ ആശയപരമായി അവർ വിമർശിക്കില്ല. RSSനെ പേരെടുത്തു പറഞ്ഞവർ ചോദ്യം ചെയ്യില്ല. രാമരാജ്യം വരുന്നതിൽ അവർക്ക് പ്രശ്നമൊന്നുമില്ല. രണ്ടാമത്തെ കൂട്ടർ ഹിന്ദുത്വ രാഷ്ട്രവും ജനാധിപത്യ രാഷ്ട്രവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിഞ്ഞവരാണ്. ഹിന്ദുത്വയെ നഖശിഖാന്തം എതിർക്കുന്നവരാണ്. കോൺഗ്രസിന് നിലനിൽക്കാൻ മതേതര ഇന്ത്യ അനിവാര്യമാണെന്ന് തിരിച്ചറിഞ്ഞവരാണ്. ഈ രണ്ട് കൂട്ടരെയും തിരിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ടില്ല. RSSനും ഹിന്ദു രാജ്യത്തിനുമെതിരെ മിണ്ടാത്ത കോൺഗ്രസുകാരനിൽപ്പെട്ടവനായിരുന്നു കഴിഞ്ഞ തവണ മുഖ്യമന്ത്രിക്കെതിരെ ധർമ്മടത്ത് മത്സരിച്ച രഘുനാഥൻ. അയാളിപ്പോൾ BJP സ്ഥാനാർത്ഥിയാണ്. അതുപോലെ പത്മജയുടെ ഫേസ്ബുക്ക് നോക്കൂ. RSSനെതിരെ ഇതുവരെ ഒന്നും പറഞ്ഞതായി കാണില്ല. ഇന്ത്യ സെക്യുലറായി നിലനിൽക്കണമെന്ന് കോൺഗ്രസുകാർക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. രാമരാജ്യമായാലും അവർക്ക് അധികാരം മതി. കോൺഗ്രസിലെ രണ്ടു കൂട്ടരും ഇന്നല്ലെങ്കിൽ നാളെ വഴിപിരിയേണ്ടവരാണ്. ആദർശപരമായി കോൺഗ്രസിനോട് പ്രതിബദ്ധതയില്ലാത്ത, ഹിന്ദു രാജ്യത്തോട് താല്പര്യക്കുറവില്ലാത്ത കോൺഗ്രസുകാർ എത്രയും പെട്ടെന്ന് BJPയിലേക്ക് പോകുന്നതാണ് ആ പാർട്ടിക്ക് നല്ലത്. കേരളത്തിലെ കോൺഗ്രസുകാർ BJPയിൽ പോകില്ലെന്നത് നമ്മുടെ തെറ്റിദ്ധാരണയാണ്. കോൺഗ്രസ് മുക്ത ഭാരതത്തിന് പരസ്യമായി പണിയെടുക്കുന്ന RSSനെതിരെ മിണ്ടാൻ മടിക്കുന്ന കോൺഗ്രസുകാർക്ക് വോട്ട് ചെയ്താൽ ആ വോട്ട് പോകുന്നത് മോദിയുടെ പെട്ടിയിലേക്കാണെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് വോട്ട് ചെയ്യുമ്പോഴും സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്. ദേശീയ തലത്തിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേസമയം കോൺഗ്രസിന് ചെയ്യുന്ന വോട്ട് BJPക്ക് പോകില്ല എന്നും ഉറപ്പിക്കേണ്ടതുണ്ട്. എല്ലാ ഒന്നാം തീയതിയും ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയിരുന്ന വിശ്വാസിയായിരുന്നു കരുണാകരൻ. വർഗീയതയുടെ ഒരു ലാഞ്ചന പോലും അദ്ദേഹത്തിൽ കണ്ടിട്ടില്ല. ഏറ്റവും പ്രഗത്ഭനായ KPCC president എന്ന വിശേഷണത്തിൽ നിന്ന് മൂക്കുകുത്തി 3 രൂപ മെമ്പർഷിപ്പിന് വേണ്ടി കോൺഗ്രസിന് പിന്നാലെ തെണ്ടി നടന്ന കാലത്തും BJPയോട് ഐക്യപ്പെടാൻ K Muraleedharan ശ്രമിച്ചിട്ടില്ല. പാരമ്പര്യമല്ല, രാഷ്ട്രീയ ബോധമാണ് കാര്യം. അതില്ലാത്തവരെ കരുതിയിരിക്കുക തന്നെ വേണം. പത്മജ കോൺഗ്രസിന് മാത്രമല്ല വോട്ടർമാർക്കും ഒരു പാഠമാണ്.